ഏവർക്കും നമസ്കാരം. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ലേണിംഗ് അസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് പാവ വശീകരണത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മോഹനേക്ഷി വശീകരണ മോതിരത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് പാവ വശീകരണമാണ്. കൊടും വശീകരണ കർമ്മമാണ് ഈ പാവ വശീകരണം എന്നാൽ. ഒരു വ്യക്തിയുടെ പേരും നക്ഷത്രവും രൂപവും അറിയാമെങ്കിൽ പാവ വശീകരണം ചെയ്യാൻ കഴിയുന്ന ഒരാൾക്ക് ഇത് സുഗമമായി ചെയ്ത് ആ വ്യക്തിയെ നമ്മൾ അരികിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് ഈ പാവവശീകരണത്തിൻ്റെ ഒരു പ്രത്യേകത. ഏതൊരു വ്യക്തിയാണോ നമ്മുടെ അരികിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയുടെ പേര്, നക്ഷത്രം, രൂപം ഇവ മൂന്നും സങ്കല്പിച്ച് വശീകരണ കർമ്മം ചെയ്ത് ആ വ്യക്തിയെ പാവയിലേക്ക് ആവാഹിച്ചെടുക്കുന്നതിനാണ് പാവവശീകരണം എന്ന് പറയുന്നത്. ഒരു കർമ്മി ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് പാവവശീകരണം ചെയ്യുകയും അത് ഇത്ര ദിവസം, അത് പല ദിവസങ്ങളുടെ കർമ്മം വരുന്നുണ്ട്, അത് ഇത്ര ദിവസം ആ പാവ വെച്ച് കർമ്മം ചെയ്ത് എടുക്കുകയും പിന്നീട് ഫലം കിട്ടേണ്ട വ്യക്തിയുടെ അരികിലേക്ക് ആ പാവയെ എത്തിക്കുകയും അതിനുശേഷം ആ പാവയെ ചെയ്യേണ്ട കാര്യങ്ങൾ ഗുരുവായ കർമ്മി പറഞ്ഞു കൊടുക്കുകയും ആ കർമ്മി വശീകരിച്ചെടുക്കേണ്ട വ്യക്തിയുടെ രൂപവും നക്ഷത്രവും വെച്ചുകൊണ്ടും പേര് വെച്ചുകൊണ്ടും ആ പാവയിലേക്ക് അവരെ ആവാഹിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആരെയാണോ വശീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഈ പാവ കൈവശം വെച്ചിരിക്കുന്ന ആളെക്കുറിച്ച് എപ്പോഴും ഓർമ്മ വരികയും അവരുടെ അരികിലേക്ക് ഓടിയെത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പാവ വശീകരണത്തിൻ്റെ പ്രത്യേകത. പാവ വശീകരണത്തിന് എടുക്കേണ്ട പാവ, ചെയ്തു തുടങ്ങേണ്ട ദിവസം, ചെയ്യേണ്ട കർമ്മങ്ങൾ, കർമ്മരീതികൾ എന്നുള്ളവയെല്ലാം തന്നെ വളരെയധികം മാന്ത്രികപരമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അത് എല്ലാവരെ കൊണ്ടും ചെയ്യാൻ സാധിക്കുന്നതോ ഏവർക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നതോ ആയ ഒന്നല്ല. എന്നാലും പാവവശീകരണം ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പിണങ്ങിപ്പോയ ഭാര്യയെ, അതല്ലെങ്കിൽ ഭർത്താവിനെ, അതല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന കാമുകിയെ, കാമുകനെ ഒക്കെ സാത്വികപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഏവരെയും നിങ്ങളുടെ അരികിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒന്നാണ് ഈ പാവവശീകരണം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.